നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലെ കിളി എന്ന പാഠമാണല്ലോ പഠിച്ചത്. നമുക്കിപ്പോൾ അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. എല്ലാവരും തയ്യാറാണല്ലോ? ചോദ്യം ഒന്ന്, പൂന്തോട്ടത്തിൽ പിക്കിലുവിനെ എതിരേറ്റത് ആരെല്ലാം? ആരെല്ലാമാണ് എതിരേറ്റത്? കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത തുടങ്ങിയ പക്ഷികൾ. അടുത്തത്, അടുത്ത ദിവസം അതിരാവിലെ പിക്കിലു കണ്ട കാഴ്ച എന്തായിരുന്നു? ഉത്തരം, കൂട്ടിനകത്ത് കിടന്ന് പിടയ്ക്കുന്ന ഒരു മൈനയെ ആണ് പിക്കിലു കണ്ടത്. ആ മൈനയുടെ ഒരു കാൽ ചങ്ങല കൊണ്ട് കെട്ടിയിട്ടും ഉണ്ടായിരുന്നു. കൂട്ടിൽ കിടന്ന മൈനയെ പിക്കിലു എന്താണ് ചെയ്തത്? കൂട്ടിൽ കിടക്കുന്ന മൈനയെ ഓർത്ത് സങ്കടപ്പെട്ട പിക്കിലു ഒരു കസേര കൊണ്ടുവന്ന് അതിനു മുകളിൽ കയറി നിന്ന് കൂട്ടിനകത്തുള്ള മൈനയുടെ കാലിലെ കെട്ടഴിച്ച് അതിനെ സ്വതന്ത്രനാക്കി. തുടർന്ന് അതിനെ കയ്യിലെടുത്ത് മൃദുവായി തലോടി അമ്മയെ വിളിച്ച് മൈനയുടെ മുറിവേറ്റ കാലിന് കുഴമ്പും പുരട്ടിപ്പിക്കുന്നു. അടുത്തത്, എന്നാൽ പിക്കിലു ദുഃഖിതനായിരുന്നു. കാരണമെന്ത്? വളരെ എളുപ്പമാണ് ആ ഉത്തരം. മൈന അതിന്റെ അമ്മയെ കണ്ടെത്തുമോ, അതിന്റെ വീട്ടിലേക്ക് അതിന് എത്താൻ സാധിക്കുമോ എന്നൊക്കെ ഓർത്തിട്ടായിരുന്നു പിക്കിലു ദുഃഖിതനായത്. പിക്കിലുവിന്റെ സന്തോഷാനുഭവം എന്തായിരുന്നു? പിക്കിലു സ്വതന്ത്രനാക്കിയ സ്വതന്ത്രയാക്കിയ മൈന അതിന്റെ അമ്മയെ കണ്ടെത്തുകയും അമ്മയോടൊപ്പം പൂമരക്കൊമ്പിലിരിക്കുന്ന കാഴ്ചയും കണ്ടിട്ടാണ് പിക്കിലു സന്തോഷിച്ചത്. ഇനിയും ഇതിലെ ഒരു ചോദ്യം, മനസ്സിലെ കിളി എന്നാണല്ലോ ഈ പാഠത്തിന്റെ പേര്. അപ്പോ ഈ തലക്കെട്ട്, ഈ ശീർഷകത്തിന്റെ ഔചിത്യം എന്ത്? ഈ പാഠത്തിന് ചേരുന്നതാണോ ഈ ശീർഷകം എന്ന് നമുക്ക് നോക്കാം. മനസ്സിലെ കിളി എന്ന ശീർഷകത്തിന്റെ ഔചിത്യം എന്ത്? പിക്കിലുവിന് പക്ഷികളോട് വലിയ അടുപ്പമാണുള്ളത്. കിളികളുടെ ശബ്ദം കേട്ടാണ് അവൻ എന്നും ഉണരുന്നത്. അവന്റെ മനസ്സിലെ കിളി അശാന്ത അശാന്തനായിരുന്നു എന്ന് പറയുന്നു. ഇത് പിക്കിലുവിന് പക്ഷികളോടുള്ള ഒരു വൈകാരിക ബന്ധത്തെ സൂചിപ്പിക്കുന്നു. സ്വാതന്ത്ര്യത്തിനായുള്ള ആഗ്രഹമാണ് മനസ്സിലെ കിളി ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കണ്ടെത്തി എഴുതാം.
പിക്കിലുവിന്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറയുന്നതിനുള്ള കാരണമെന്ത്? ഉത്തരം: കിളികളാണ് പിക്കിലുവിന്റെ ലോകം. കിളികളുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് അവനെന്നും ഉണരുന്നത്. അന്ന് പ്രഭാതത്തിൽ പൂണ്ട പൂന്തോട്ടത്തിലെത്തിയ പിക്കിലുവിന് കിളികളെ കാണാൻ കഴിയുന്നില്ല. അതവന്റെ മനസ്സിനെ അശാന്തമാക്കി. പിക്കിലുവിന് പക്ഷികളോടുള്ള ആഴമേറിയ ഒരു വൈകാരിക ബന്ധമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അടുത്തത്, പിക്കിലുവിന്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലാക്കി. പിക്കിലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിന്റെ കെട്ടഴിച്ച് പറത്തിവിട്ടു. അവൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാകാം? ഉത്തരം: കിളികളെ കൂട്ടിലിട്ട് വളർത്തുന്നതിനോട് പിക്കിലുവിന് യോജിപ്പില്ല. കിളികൾ ആകാശത്തിൽ സ്വതന്ത്രമായി പറന്നു നടക്കുന്നതാണ് അവനിഷ്ടം. ചേട്ടൻ കൂട്ടിലടച്ച മൈനയുടെ വേദന അവന്റെ മനസ്സിൽ പതിഞ്ഞു. അതുകൊണ്ടാണ് ചേട്ടനോട് പോലും ചോദിക്കാതെ മൈനയെ സ്വതന്ത്രയാക്കിയത്. ഇവിടെ പിക്കിലുവിന് പക്ഷികളോടുള്ള സ്നേഹവും ദയയും സഹാനുഭൂതിയും ആണ് നമ്മൾ കാണുന്നത്. എല്ലാ ജീവജാലങ്ങളോടും അവന് അതിരറ്റ സ്നേഹമാണ്. തന്റെ ചേട്ടന്റെ കോപത്തിന് ഇരയാകുമെന്നറിഞ്ഞിട്ടും മൈനയുടെ മോചനത്തിനാണ് അവൻ ശ്രമിക്കുന്നത്. അത് അവന്റെ ധൈര്യത്തിനും നീതിബോധത്തിനും ഉദാഹരണമാണ്. അടുത്തത്, പക്ഷികളെ ഇഷ്ടപ്പെടുന്ന പലരും അവരെ കൂട്ടിലടച്ച് വളർത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ചർച്ച ചെയ്യുക. പക്ഷികളെ കൂട്ടിലടച്ച് വളർത്തുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ല, അല്ലേ? ഒരിക്കലും പക്ഷികളെ കൂട്ടിലടച്ച് വളർത്തരുത്. പക്ഷികളെ കൂട്ടിലടച്ച് വളർത്തുമ്പോൾ നാം അത് അവയോട് ചെയ്യുന്ന ക്രൂരത തന്നെയാണ്. ഒരിക്കലും ഒരു പക്ഷി ഒരു കൂട്ടിൽ കിടക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതിന് പറന്നു നടക്കാനാണ് ഇഷ്ടം. അതിനിഷ്ടമുള്ള ഭക്ഷണ വസ്തുക്കൾ നൽകിയാലും അതിനെ ഏതു വിധത്തിൽ പരിചരിച്ചാലും ആ പക്ഷി അവസരം കിട്ടിയാൽ, കൂട് തുറന്നാൽ ആ നിമിഷം പറന്നുയരും. അതിന്റെ അർത്ഥം പക്ഷിക്ക് ഒരിക്കലും ഒരു കൂട്ടിൽ കിടക്കുന്നത് ഇഷ്ടമല്ല എന്ന് തന്നെയാണ്. പക്ഷിയുടെ കാര്യം പോകട്ടെ, നമ്മുടെ കാര്യം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ നമ്മളെ ആരെങ്കിലും ഒരു മുറിയിൽ ബന്ധനസ്ഥനാക്കി നമുക്കിഷ്ടമുള്ള ഭക്ഷ്യവിഭവങ്ങളും എല്ലാം തന്നാലും നമുക്കത് ഇഷ്ടമാകുമോ? ഒരിക്കലുമില്ല. നമുക്ക് സ്വാതന്ത്ര്യമാണ് ഇഷ്ടം. അത് മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും സ്വാതന്ത്ര്യം തന്നെയാണ് ഇഷ്ടം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പേരിനു പകരം പദമെഴുതാം. ശ്രദ്ധിക്കുക. പിക്കിലു അതിരാവിലെ ഉണർന്നു. പിക്കിലു കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലേക്കിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ പിക്കിലു പക്ഷികളെ തിരഞ്ഞു. പലതരം പക്ഷികളെ പിക്കിലു കണ്ടു. ഓരോരുത്തരായി പിക്കിലുവിന്റെ സന്തോ പിക്കിലുവിനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ടു മൈനകൾ പിക്കിലുവിന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. പിക്കിലു ആനന്ദത്തോടെ കൈകൊട്ടി. ആ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതില് പിക്കിലുവിന്റെ പേര് എത്ര തവണയാണ് ആവർത്തിച്ചിട്ടുള്ളത്? അങ്ങനെ ആവർത്തിക്കുന്നത് ആ വാക്യത്തിന് അഭംഗി നൽകുന്നതാണ് എന്ന് നമുക്ക് തോന്നും. ശരി തന്നെയാണത്. ഇവിടെ നമുക്കതൊന്നും മാറ്റം വരുത്താം. അതായത് പേര് മാറ്റി എഴുതാം. ആദ്യത്തെ രണ്ടു വരി ഇവിടെ തന്നിട്ടുണ്ട്. പിക്കിലു അതിരാവിലെ തന്നെ ഉണർന്നു. പിന്നെ പേര് പറയുന്നതിന് പകരം എന്തുപയോഗിച്ചിരിക്കുന്നു? അവൻ എന്ന സർവനാമം ഉപയോഗിച്ചിരിക്കുന്നു. അവൻ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ അവൻ പക്ഷികളെ തിരഞ്ഞു. പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോരുത്തരായി അവനെ സന്തോഷപൂർവം എതിരേറ്റു. രണ്ടു മൈനകൾ അവന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. അവൻ ആനന്ദത്തോടെ കൈകൊട്ടി. അവിടെ വന്ന മാറ്റം ശ്രദ്ധിച്ചോ? പിക്കിലു എന്ന പേര് ആദ്യം മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. ബാക്കി ഭാഗങ്ങളിലെല്ലാം പേരിന് പകരം സർവനാമം അവൻ, അവന്റെ, അവനെ എന്നുള്ള ശബ്ദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ അത് ഭാഷയ്ക്ക് ഒരു ഭംഗിയും ലാളിത്യവും അർത്ഥവും നൽകുന്നതാണ്. ഇവിടെ നമ്മൾ മാറ്റി എഴുതിയപ്പോൾ ഉപയോഗിച്ച പദം അവൻ എന്നാണ്. ഇനി നമുക്ക് വ്യത്യാസം അറിയാം എന്ന ചോദ്യത്തിലേക്ക് പോകാം. വ്യത്യാസം. പിക്കിലു ദുഃഖിതനായിരുന്നു, അമ്മ ദുഃഖിതയായിരുന്നു, അവർ ദുഃഖിതയായിരുന്നു. മൂന്ന് വാക്യങ്ങൾ തന്നിരിക്കുന്നു. പിക്കിലു ദുഃഖിതനായിരുന്നു, അമ്മ ദുഃഖിതയായിരുന്നു, അവർ ദുഃഖിത ദുഃഖിതരായിരുന്നു. ഇങ്ങനെ ഇത് ക്രിയയുടെ ലിംഗവചനമനുസരിച്ചാണ് ഈ മാറ്റം തന്നിരിക്കുന്നത്. ഇവിടെ പിക്കിലു എന്നത് പുരുഷ ലിംഗമായിട്ട് ദുഃഖിതൻ, അമ്മ സ്ത്രീലിംഗം ദുഃഖിത, അവർ അത് പുരുഷ സ്ത്രീ പുരുഷനും സ്ത്രീയും ഉൾപ്പെടുന്ന രണ്ടും ഉൾപ്പെടുന്ന വിഭാഗത്തിൽ പെടുന്നു. അതുപോലെ മറ്റുദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ബാലൻ കൃഷിക്കാരനായിരുന്നു, ഗീത കൃഷിക്കാരിയായിരുന്നു, അവർ കൃഷിക്കാരായിരുന്നു. അതുപോലെ മറ്റൊന്ന്, ബാലൻ പാട്ടുകാരനായിരുന്നു. ഗീത പാട്ടുകാരിയായിരുന്നു. അവർ അവർ പാട്ടുകാരായിരുന്നു. അങ്ങനെ സ്ത്രീലിംഗം, പുല്ലിംഗം, സമസ്തലിംഗം ഇത് മൂന്നും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പദപ്രയോഗമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അടുത്തത് നമുക്ക് ഒരു ഉപന്യാസത്തിലേക്ക് പോകാം. ഇവിടെ രണ്ട് കവികളുടെ കവിതകളുടെ വരികൾ തന്നിട്ടുണ്ട്. ഇതാ ബാലാമണിയമ്മയുടെ വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ. അതുപോലെ കുമാരനാശാന്റെ സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. മനസ്സിലെ കിളി എന്ന കഥ, മുകളിൽ കൊടുത്ത കവിതാശകലങ്ങൾ എന്നിവ വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. ഉപന്യാസത്തിന്റെ വിഷയം സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം. സ്വാതന്ത്ര്യം എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ആഗ്രഹിക്കുന്ന ഒരു പദമാണ് അത്. നമ്മൾ ആരെങ്കിലും പാരതന്ത്ര്യം, ബന്ധനം ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരിക്കലുമില്ല. സ്വാതന്ത്ര്യം എന്നത് നമ്മുടെ ജന്മാവകാശമാണ്. സ്വതന്ത്രമായി ജീവിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഉള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാകണം. മനസ്സിലെ കിളി എന്ന കഥയിൽ പിക്ലു എന്ന കുട്ടിയിലൂടെയും മൈനയിലൂടെയും സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യമാണ് വ്യക്തമാകുന്നത്. പിക്ലുവിന്റെ ചേട്ടൻ കാട്ടിൽ നിന്നും ഒരു മൈനയെ പിടിച്ചുകൊണ്ടുവന്ന് കൂട്ടിലിട്ടടയ്ക്കുകയും അതിന്റെ കാലുകൾ ബന്ധി കാൽ ബന്ധിക്കുകയും ചെയ്തത് പിക്ലുവിനെ സങ്കടപ്പെടുത്തുകയും പിക്ലു ആ മൈനയെ മോചിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണല്ലോ നാം പാഠത്തിൽ പഠിച്ചത്. മോചിത മോചിതനാകുന്ന മോചിതയാകുന്ന ആ മൈനയുടെ സന്തോഷം എത്ര വലുതായിരിക്കും! അത് സന്തോഷത്തോടെ പറന്നു പോവുകയാണ് ചെയ്യുന്നത്. അതിനെ മോചിപ്പിച്ചതിൽ പിക്ലുവും സന്തോഷിക്കുന്നു. സ്വാതന്ത്ര്യം എന്നത് ഏവർക്കും സന്തോഷം നൽകുന്ന ഒന്നു തന്നെയാണ്. കൂട്ടിലടയ്ക്കപ്പെട്ട മൈനയെ പിക്ലു സ്വതന്ത്രമാക്കുന്നതിലൂടെ പിക്ലു പിക്ലുവിലുള്ള എന്തെല്ലാം സ്വഭാവ ഗുണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്? മറ്റുള്ള ജീവികളോടുള്ള ദയ, സഹാനുഭൂതി തുടങ്ങിയവ.
ഇവിടെ ബാലാമണി അമ്മയുടെ കവിതയിൽ വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ എന്ന കിളിയുടെ വാക്കുകൾ സ്വാതന്ത്ര്യത്തിനായുള്ള ആഗ്രഹത്തെയാണ് കാണിക്കുന്നത്. ശരിയല്ലേ? ഞാൻ സ്വതന്ത്രമായി പറന്നു നടക്കട്ടെ എന്നാണ് കിളി പറയുന്നത്. കിളി ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. കൂട്ടിൽ അടച്ച കിളിക്ക് പാലും തേനും കൊടുത്താലും ആ കിളിക്ക് അതൊന്നുമല്ല ഇഷ്ടം. അതിനെ അതിന്റെ മോചനമാണ്, അതിന്റെ സ്വാതന്ത്ര്യമാണ് അതിനിഷ്ടം. പറക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ആസ്വാദ്യത, ആ ഒരു സുഖം ഒരിക്കലും ഒരു കൂട്ടിൽ ബന്ധനസ്ഥയായി കിടക്കുമ്പോൾ ലഭിക്കുകയില്ല. ആശാന്റെ കവിതയും ഇതുതന്നെയാണ് പറയുന്നത്. സ്വാതന്ത്ര്യം തന്നെയാണ് അമൃത്, സ്വാതന്ത്ര്യം തന്നെയാണ് ജീവിതം. സ്വാതന്ത്ര്യമില്ലായ്മ അഭിമാനമുള്ളവർക്ക് മരണത്തേക്കാൾ ഭയാനകമാണെന്ന് പറയുന്നു. സ്വാതന്ത്ര്യം നമുക്കറിയാം, നമ്മുടെ രാജ്യം നമ്മൾ അനേക വർഷക്കാലം ബ്രിട്ടീഷ് അടിമത്തത്തിലായിരുന്നു. എന്തെല്ലാം ദുരന്ത അനുഭവങ്ങളാണ് ആ കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതത്തിലുള്ള ജനങ്ങൾ അനുഭവിച്ചത്. അടിമകളെ പോലെ ഒരുപാട് വേദനകളും ബുദ്ധിമുട്ടുകളും അവർ അനുഭവിച്ചു. ആ സ്വാതന്ത്ര്യം, ആ അസ്വാതന്ത്ര്യം നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു. തീർച്ചയായിട്ടും അഭിമാനമുള്ളവർക്ക് അസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മരണത്തേക്കാൾ ഭയാനകമാണെന്ന് കവി പറയുന്നു. മനസ്സിലെ കിളി, ബാലാമണി ബാലാമണി അമ്മയുടെ കവിത, അതുപോലെ കുമാരനാശാന്റെ കവിത, കൂടാതെ വള്ളത്തോളിന്റെ ഒരു കവിതയുണ്ട്. കിളിക്കൊഞ്ചൽ എന്നാണ് ആ കവിതയുടെ പേര്. അതിൽ പറയുന്നുണ്ട്, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന്. മനോഹരമായ സ്വർണം കൊണ്ടുള്ള കൂട്ടിലാണെങ്കിൽ പോലും കിളിയെ സംബന്ധിച്ച് അത് ബന്ധനം തന്നെയാണ് എന്നാണ് ആ കവിതയുടെ ആശയം. അതുപോലെ വൈലോപ്പിള്ളിയുടെ അടിമച്ചങ്ങല നീറ്റിയുടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പിൻ എന്ന കവിതയുമെല്ലാം സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നവയാണ്. ഇനി നമുക്ക് നമ്മുടെ പിക്കിലുവിലേക്കൊന്ന് പോകാം. പിക്കിലു എന്ന കഥാപാത്രം അത് ഒന്ന് നിരൂപണം ചെയ്തു നോക്കാം. നിങ്ങൾക്ക് പിക്കിലുവിനെ ഇഷ്ടമായോ? നല്ല കുട്ടി അല്ലേ? ബിമലേന്ദ്ര ചക്രവർത്തിയുടെ മനസ്സിലെ കിളി എന്ന കഥയിലെ കഥാപാത്രമാണ് പിക്കിലു. ജീവജാലങ്ങളോട് അതിരറ്റ സ്നേഹവും അനുകമ്പയും ഉള്ള ഒരു ചെറിയ കുട്ടി. പിക്ലു ഉണരുന്നത് കിളികളുടെ കളകൂജനം കേട്ടിട്ടാണ്. അവന് കിളികളെ ജീവനാണ്. പൂന്തോട്ടത്തിലെത്തിയാൽ പക്ഷികളെ ശ്രദ്ധിക്കലാണ് പ്രധാനമായും അവൻ ചെയ്യുന്നത്. പക്ഷികൾ മാത്രമല്ല, പൂക്കൾ, തേനീച്ചകൾ, സൂര്യൻ ഇതെല്ലാം പിക്ലു ശ്രദ്ധിച്ചിരുന്നു.
കൂട്ടിലടച്ച മൈനയുടെ ദുഃഖം അവനെ വല്ലാതെ അലട്ടുന്നു. മൈനയെ കൂട്ടിൽ നിന്നും സ്വതന്ത്രമാക്കാൻ അവൻ ചെയ്യുന്ന പ്രവൃത്തി അവന്റെ ധൈര്യത്തെയും നീതിബോധത്തെയും സൂചിപ്പിക്കുന്നു. മൈനയുടെ മുറിവ് കണ്ട് അതിനെ അമ്മയുടെ സഹായത്തോടെ പരിപാലിക്കുന്നത് പിക്കിലുവിന്റെ സഹാനുഭൂതിയെ വ്യക്തമാക്കുന്നു. പിക്കിലു നല്ല ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു. തന്നെ പോലെ ഇതര ജീവികളെയും അവൻ കണ്ടു. കൊച്ചുകുട്ടിയായ അവൻ മറ്റ് ജീവികളെ ഉപദ്രവിച്ചിരുന്നില്ല. മാത്രമല്ല അവയോട് കരുണയും സ്നേഹവും കാണിച്ചിരുന്നു. മൈനയെ അവൻ സ്വതന്ത്രനാക്കിയെങ്കിലും അവൻ ദുഃഖിതനാണ്. കാരണം മൈന അതിന്റെ അമ്മയെ കണ്ടെത്തുമോ, അതിന്റെ വീട് കണ്ടെത്തുമോ എന്നൊക്കെയുള്ള പേടിയാണ് അവന്റെ ഉള്ളിൽ. എന്നാൽ അടുത്ത ദിവസം മൈന തിരിച്ചെത്തുമ്പോൾ അവൻ സന്തോഷിക്കുന്നു. അവന്റെ മനസ്സ് വളരെ നിഷ്കളങ്കമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമെല്ലാം കിളികൾക്കും ഉണ്ടാകണം എന്നായിരുന്നു പിക്കിലുവിന്റെ ആഗ്രഹം. ഇത്രയുമാണ് നമുക്ക് പിക്കിലുവിനെ കുറിച്ചൊരു നിരൂപ നിരൂപണം ചെയ്യാൻ ഉള്ളത്. അടുത്തത് നമ്മളിപ്പോൾ പഠിക്കുന്ന യൂണിറ്റിന്റെ പേര് ഇളങ്കാറ്റ് തെല്ലൊന്ന് തൊട്ടെന്ന് വന്നാൽ എന്നാണല്ലോ. അതിലെ പാഠങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. സുഗതകുമാരിയുടെ ദൃശ്യോത്സവം, പിന്നെ അതുപോലെ രണ്ടാമത്തെ പാഠം ഒരു ദിനാന്ത സഞ്ചാരം, ഇപ്പോൾ മനസ്സിലെ കിളി. ഈ മൂന്ന് പാഠങ്ങളും ഈ ശീർഷകത്തിന് യോജിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഉത്തരം നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ ശീർഷകം നന്നായി യോജിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ? ഈ മൂന്ന് പാഠങ്ങളും പ്രകൃതിയാണ്. അതിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രകൃതി ഭംഗി തന്നെയാണ്. ആദ്യത്തെ പാഠത്തിലും രണ്ടാമത്തെ പാഠത്തിലും മൂന്നാറിലെ നീലക്കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്ന ആ ഭംഗിയാണ് സുഗതകുമാരി അവിടെ വർണ്ണിക്കുന്നത്. രണ്ടാമത്തേതിൽ കിഴക്കൻ മലനിരകളിലെ പശ്ചിമഘട്ടത്തിലെ ആ പ്രകൃതി ഭംഗിയാണ് ദിനാ ദിനാന്ത സഞ്ചാരത്തിൽ വള്ളത്തോൾ വർണ്ണിക്കുന്നത്. നമ്മുടെ മനസ്സിലെ കിളി എന്ന കഥയില് പറയുന്നതും അതുപോലെ തന്നെ പ്രകൃതിയാണ്. പൂന്തോട്ടത്തിൽ വന്നിരിക്കുന്ന കിളികളെയും അതുപോലെ അവിടെയുള്ള പൂക്കളെയും കൊച്ചു കൊച്ചു ജീവികളെയും ചിത്രശലഭം അതുപോലെ തേനീച്ച തുടങ്ങിയ ജീവികളെ കുറിച്ചും എല്ലാം പറയുകയാണ് ഈ കഥയിലും ചെയ്യുന്നത്. പ്രകൃതിയിലെ ജീവജാലങ്ങളോട് സ്നേഹത്തോടെ പെരുമാറാനും കിളികളെ ആകാശത്തിൽ പറന്നു നടക്കാനും അനുവദിക്കണം എന്നാണ് ഈ കഥയിലൂടെ കഥാകൃത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു കാഴ്ചാനുഭവം തന്നിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ മഞ്ഞ് എന്ന നോവലിലെ ഒരു ചെറിയ ഭാഗം, ഒരു കാഴ്ച അനുഭവം. ഞാനതൊന്ന് വായിക്കാം. ആകാശം നരച്ച് വിളറിക്കിടക്കുകയാണ്. ആകാശത്തെക്കുറിച്ചാണ് കേട്ടോ. നേർത്ത മഞ്ഞിൻ പടലങ്ങൾ അകലത്തെ പൈൻമരക്കാടുകൾക്കിടയിൽ ഊളിയിട്ട് കളിക്കുന്നു. മരക്കൂട്ടങ്ങളും ആപ്പിൾ തോട്ടങ്ങളും കടന്നാൽ കാണുന്ന കുന്നുകൾ വെട്ടിത്തെളിച്ച് നഗ്നമാക്കിയിരിക്കുന്നു. ഡിസംബർ മാസത്തിൽ ഉച്ചനേരത്ത് നിത്യവും ഈ ജാലകം തുറന്നിട്ട് കുറച്ചിട നോക്കി നിൽക്കാറുണ്ട്. നോക്ക നോക്കത്തുന്ന നോക്കെത്തുന്നോടം മുഴുവൻ കുഴമഞ്ഞ് മൂടിക്കിടക്കുന്നത് കാണാം. ദിവസങ്ങൾ പച്ചയുടെയും വെളുപ്പിന്റെയും ലോകത്തിൽ നിത്യവും മാറ്റങ്ങൾ വരുത്തുന്നു. അവസാനം അങ്ങിങ്ങായി വെണ്മയുടെ വീണ്ടുകിടക്കുന്ന മേഘക്കീറുകൾ ഉരുകിത്തീരാത്ത ശിശിരത്തിന്റെ ഓർമ്മക്കുറിപ്പുകൾ ബാക്കി നൽകുന്നു. മലനിരകൾ മാസങ്ങൾക്ക് ശേഷം ഇളം ചൂടേൽക്കുന്ന ചൈത്രത്തിന്റെ മധ്യാഹ്നങ്ങൾ. വെയിൽ തെളിയുമ്പോൾ കുന്നിൻ ചെരുവുകളിൽ മഞ്ഞുരുകിയ വെള്ളിയൊഴുക്കുകൾ കാണാവുന്നു. ഇന്നലെയുടെ കണ്ണീർ ചോലകൾ. അവൾ നോക്കി നോക്കി നിൽക്കെ നരച്ച ആകാശം തെളിഞ്ഞു. പതുക്കെ പതുക്കെ മലയോരത്തിൽ ഇളം വെയിൽ പരന്നു. താഴ്വരയിലെ നടപ്പാതയുടെ വളവിലെ കൂറ്റൻ ബർച്ചുമരത്തിന്റെ നനവുള്ള ഇലച്ചാർത്തുകൾ തിളങ്ങുന്നു. മഞ്ഞും മേഘവും കലർന്നു നിന്ന് വിദൂരതയിൽ കൊടുമുടികളുടെ നരച്ച ശിരസുകൾ തെളിയുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചപ്പാട്. ഒരു മഞ്ഞ് നിറഞ്ഞ പ്രദേശമാണ് ഇവിടെ കഥാകൃത്തിന്റെ ഭാവന വിരിയിക്കുന്നത്. അപ്പൊ ഇതുപോലെ ഇതിലൊരു ചോദ്യം തന്നിട്ടുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന വർണ്ണനാഭാഗം വായിച്ച് നിങ്ങളുടെ പ്രദേശത്തെ വയൽ കാഴ്ചകൾ അല്ലെങ്കിൽ പുഴയോര കാഴ്ചകൾ, ആകാശ കാഴ്ചകൾ ഇവയിൽ ഏതെങ്കിലും ഒന്നിനെ കുറിച്ച് ഒരു കാഴ്ചാനുഭവം വർണ്ണിക്കുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ കാഴ്ചാനുഭവമാണ് വർണ്ണിക്കേണ്ടത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. അത് എൻ്റെ അനുഭവത്തിലുള്ള ഒരു കാഴ്ചയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അനുഭവങ്ങൾ ഇതുപോലെ ചിട്ടപ്പെടുത്തി എടുക്കാവുന്നതാണ്. നടപ്പാത കഴിഞ്ഞാൽ ഒരു പാടം കടന്നു വേണം സ്കൂളിലെത്താൻ. ടാറിടാത്ത ചെമ്മൺ പാതയാണ് നടപ്പാത. കൂട്ടമായിട്ട് നടക്കുമ്പോൾ ആ പാതയിൽ നിന്നും പൊടിപടലങ്ങൾ പറക്കും. ആ ചുമന്ന പൊടിയുടെ ഉള്ളിലൂടെ നടന്നാൽ വരുന്ന പ്രത്യാഘാതങ്ങൾ അറിയാഞ്ഞിട്ടല്ല, പൊടി കൂടുതൽ പറത്തുന്നതിൽ ഞങ്ങൾ ഉത്സാഹിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ പാത കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വയലിലേക്കിറങ്ങുകയായി. മൂപ്പെത്തിയ നെൽവയലുകളുടെ നടുവിലൂടെ വീതി കുറഞ്ഞ നീളൻ വരമ്പുകളുണ്ട്. വീഴാതെ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ച് നടക്കും. എന്നാലും ചില വികൃതി കുട്ടികൾ ആ വരമ്പിൽ നിന്നും മറിഞ്ഞ് താഴെ വീഴാറുണ്ട്. ഇനി മഴക്കാലമായാലാണ് കൂടുതൽ രസകരം. പാടത്ത് ഞങ്ങളുടെ മുട്ടറ്റം വെള്ളമുണ്ടാകും. ബാഗ് ഉയർത്തിപ്പിടിച്ച് ആ വെള്ളത്തിലൂടെ ഞങ്ങളങ്ങനെ നീന്തി നീന്തി നടക്കും. കാലുകളിൽ ഉരച്ചുകൊണ്ട് ചെറുമീനുകൾ പായുന്നുണ്ടാകും. തവളകൾ പെട്ടെന്ന് മുന്നിലേക്ക് ചാടി വരും. തവളയുടെ കുഞ്ഞുങ്ങളായ വാൽമാക്രികളെ കണ്ടാൽ വരാൽ മീനിന്റെ കുഞ്ഞാണോ എന്ന് നമുക്ക് തോന്നും. അതിനെ പിടിക്കാനാണ് ഞങ്ങളുടെ പിന്നത്തെ ശ്രമം. അപ്പോഴേക്കും യൂണിഫോം അടക്കം എല്ലാം നനഞ്ഞ് കുതിർന്നിട്ടുണ്ടാകും. പാടമാകട്ടെ ഒരു ചെറു കായൽ പോലെ ഓളം തല്ലുന്ന ഒന്നായി മാറുകയും ചെയ്യും. അതിലൂടെ ഞങ്ങൾ അങ്ങനെ മറുകരയിൽ ഞങ്ങളുടെ വിദ്യാലയത്തിലെത്തും. ഇത് എൻ്റെ ഒരു അനുഭവമാണ് സ്കൂളിൽ പോകുമ്പോഴുണ്ടായത്. ഞാൻ ആ ഒരു കാഴ്ച ആണ്, എൻ്റെ ഒരു കാഴ്ചാനുഭവമാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ മനസ്സിലെ കിളി എന്ന പാഠത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ഞാനിതാ തന്നു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ.